പാദപൂജ ചെയ്തിടുവാൻ ഞങ്ങൾക്കുള്ളിൽ എന്നുമെന്നും മായാതെ തോന്നേണമേ. അച്ഛനാണു ദൈവമെന്നും അമ്മയാണു ദൈവമെന്നും ഗുരുവാണു ദൈവമെന്നും തോന്നേണമേ. സത്യമാണു ദൈവമേ.
പഠിക്കുന്ന കുട്ടികളാണ്. നിറമൺകര എൻ എസ് എസ് കോളേജിൻ്റെ സ്റ്റുഡൻസാണ്. അപ്പം അമ്മമാരെ കാണാനും നിങ്ങൾക്ക് ചെറിയ ചെറിയ പാട്ടുകൾ പാടി നിങ്ങളെ സന്തോഷിപ്പിക്കാനും അച്ഛന്മാരോടും, അമ്മമാരെന്ന് മാത്രം പറഞ്ഞ് തെറ്റിദ്ധരിക്കരുത്, അച്ഛന്മാരെയും കാണാനാണ് വന്നത്. കണ്ട് നിങ്ങൾക്ക് ചെറിയൊരു സന്തോഷം നൽകാനുമായിട്ടാണ് അവർ ഇന്ന് ക്ലാസ് ഉള്ളതാണ്. എങ്കിൽ പോലും ഇതിനു വേണ്ടിയിട്ട് സമയം മെനക്കെടുത്തി നിങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്ന് ആദ്യം ഞാൻ പറയുന്നു. പിന്നെ ഈ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ മനസ്സുകൊണ്ട് ഓരോരുത്തരും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അവരുടെ ഗുരുവാണിത്. സ്കൂളിൽ, അവരുടെ കോളേജിലെ അവരുടെ.
എൻ്റെ പേര് സരിത. ആ, ബഹുമാനപ്പെട്ട അധ്യക്ഷ രമണി മാഡം, ഇവിടുത്തെ മാനേജർ ഗോപകുമാർ സാറ്, മറ്റ് ഭാരവാഹികൾ, അതോടൊപ്പം പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, ഞങ്ങള് Niramankara N S S women's കോളേജിലെ വനിതാ കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. ഇത് ഫൈനൽ ഇയർ ബി കോം, അവസാന വർഷ ബി കോം വിദ്യാർത്ഥിനികളാണ്. ഞങ്ങൾ മിക്കവാറും എല്ലാ വർഷവും ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ബാച്ച് കുട്ടികളുടെ കുട്ടികളുമായിട്ട് ഞങ്ങളിവിടെ വരാറുണ്ട്. കഴിഞ്ഞ വർഷവും വന്നിരുന്നു, മറ്റൊരു ബിൽഡിങ്ങിലായിരുന്നു അന്ന് നമ്മള്. അപ്പൊ അന്ന് വന്നപ്പോ ആദ്യമായിട്ടാണ് ഞങ്ങൾ പക്ഷെ അച്ഛന്മാരെ കാണുന്നത്. അമ്മമാര് മാത്രം ഉള്ളപ്പോഴാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, അല്ലേ? മറ്റു ടീച്ചേഴ്സും വന്നിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ ടീച്ചേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പോ അപ്പൊ ഞങ്ങളുടെ കുട്ടികള് അവരുടെ ഓണം എന്ന് പറയുന്നത് അതിന് മുന്നേ ആയി നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാനും നിങ്ങൾക്ക് വേണ്ടി അവരാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സന്തോഷം പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് അവരിവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് വളരെ മാഡം പറഞ്ഞതുപോലെ തന്നെ കുട്ടികളാണ്, പഠിക്കുന്നവരാണ്, ഇവരുടെ കയ്യിൽ വരുമാനമില്ല. അപ്പൊ അവരുടെ കയ്യിലെ ഉള്ള അവർക്ക് കിട്ടി സ്വരുക്കൂട്ടി വെക്കുന്നതിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് മാറ്റിയാണ് അവര് ഇവിടുത്തെ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയിട്ട് മുണ്ടും നൈറ്റിയും വാങ്ങിയിട്ടുണ്ട് ഒരു പോർഷൻ. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികള് കോളേജില് സ്വയം തൊഴിലിന്റെ ഭാഗമായിട്ട് കുളിക്കുന്ന സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ പുറത്ത് വിൽക്കുന്നതാണ്. ഒരു സോപ്പിന് നാൽപ്പത് രൂപ വെച്ചിട്ടാണ് വിൽപ്പന നടത്തുന്നത്. അപ്പൊ അവര് ഉണ്ടാക്കിയ കുറച്ച് സോപ്പുകള് കുറച്ചധികം എത്ര എണ്ണം ഉണ്ടത്? ഏകദേശം ഒരു ആ ഒരു ഏകദേശം ഒരു മുപ്പതെങ്കിലും ഉണ്ടാവും. അപ്പൊ സെവന്റി ഫൈവിന് എഴുപത്തഞ്ചിൽ കൂടുതൽ സോപ്പ്, കുളിക്കുന്ന സോപ്പുകൾ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഈ സോപ്പിനെ കുറിച്ചും കൂടെ ഒന്ന് പറയാം. ഇവരുണ്ടാക്കുന്ന ഈ സോപ്പ് വളരെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന, കെമിക്കൽസ് ഒന്നും അങ്ങനെ ഒരുപാട് റിയാക്ഷൻ അങ്ങനൊന്നും വരാത്തതാണ്. പിന്നെ ഇത് കൂടാതെ ഞങ്ങളെ കഴിയുന്ന മറ്റു സഹായങ്ങൾ തീർച്ചയായിട്ടും ഇനിയും വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും ചെയ്യും. അപ്പോ ഇവര് അച്ഛനമ്മമാർക്ക് വേണ്ടി കുറച്ച് പാട്ടുകളൊക്കെ, അപ്പോ അവര് പറഞ്ഞു പഴയ പാട്ടുകൾ നോക്കി അച്ഛനമ്മമാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പഴയ പാട്ടുകൾ, അതോടൊപ്പം അതിന് ചേർത്ത് കുറച്ച് ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ കൂടെ ഇത് കൂടാതെ എന്റെ
എല്ലാ അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും അറിയാം, ഓണം വരാൻ പോവല്ലേ? അല്ലേ? എന്താ ആർക്കും ഒരു എനർജി ഇല്ലാത്ത? ഓണം വരാൻ പോവല്ലേ? ആ, അപ്പം ഞങ്ങൾ അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മ അല്ലെങ്കിൽ ഇച്ചിരി അപ്പൂപ്പൻ അമ്മൂമ്മമാരല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് കുറേ അപ്പൂപ്പൻ അമ്മൂമ്മമാരെ കാണണമെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പൊ ശരി കാണാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ കൂടെ വന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ആകെപ്പാടെ രണ്ട് ദിവസമേ സമയം കിട്ടിയുള്ളൂ. അതുകൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ രണ്ട് പാട്ടും രണ്ട് ഡാൻസൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കില്ലേ? ഇതേ എനർജി ഇന്ന് മൊത്തം കാണണം. ഓക്കെ അല്ലേ?
ഞങ്ങൾ ഇനിയും വരും. വരുമ്പം ഇത് ഉപയോഗിച്ചിട്ട് പറയണം കേട്ടോ. ുള്ള സമ്മാനമാണേ കുട്ടികൾ.
അച്ഛ അച്ഛമ്മ അച്ഛനിങ്ങനെ അച്ഛമ്മ കാണാമോ? കൈ കൊണ്ട് വീഴാതെ നോവാതെ ഉടയാതെ അങ്ങ് എത്തിക്കണം.
ഇങ്ങോട്ട് നോക്കി.
അങ്ങോട്ട് നോക്കാം.
അങ്ങോട്ട് നോക്കിയാ. അപ്പൊ ഞങ്ങളെ റോട്ടറി ക്ലബ്ബ് എന്ന് പറഞ്ഞാല് ഒരു രാജ്യാന്തര തലത്തില് സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പൊ അതെന്താണെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പോളിയോ നിർമ്മാർജ്ജനം പോലെയുള്ള വലിയ വലിയ കാര്യങ്ങളിൽ മുൻകൈ എടുത്ത് നടപ്പിലാക്കിയ ഒരു സാമൂഹിക പ്രവർത്തനത്തിലൂന്നിയ ഒരു ഇന്റർനാഷണൽ സംഘടനയാണ് റോട്ടറി. അപ്പൊ അതിന്റെ ട്രിവാൻഡ്രത്തുള്ള സബർബൻ എന്ന് പറഞ്ഞ ചെറിയ സംഘടനയുണ്ട്. അതിന്റെ വനിതാ വിഭാഗത്തിലുള്ള മെമ്പേഴ്സാണ് ഞങ്ങള്. ഞങ്ങളൊരു ഏഴെട്ട് പേരേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങള് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നതിന് മുന്നേ നിങ്ങളോടൊപ്പം ഒരു ഓണസദ്യ നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഇതാണ് ഞങ്ങളുടെ ഓണാഘോഷം. അതുകൂടാതെ ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് ഓണക്കോടിയും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ കൂടുതലൊന്നും പറഞ്ഞ് ആ, ദീർഘിപ്പിക്കുന്നില്ല. കുറേ നേരമായിട്ട് ഞാൻ വന്നപ്പോൾ തൊട്ടേ ഇവിടെ ഇരിക്കുന്നതാണ് അച്ഛന്മാര്. അപ്പോൾ കുട്ടികളുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്യാം. അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ആ, ആദ്യം സെക്രട്ടറി രേണു ചേച്ചി വിളിക്കുന്നത്.
ഈ അമ്മ പ- ഒത്തിരി നാളുകൊണ്ട് എനിക്കറിയാവുന്ന ആളാണേ.
ആണല്ലേ? ഇതുണ്ട് കേട്ടോ. അപ്പൊ ഇവർ നാലുപേരുമാണ് ആദ്യം നിങ്ങൾക്ക് വേണ്ടി പാട്ട് അവതരിപ്പിക്കുന്നത്.
നീലാചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം.
ശാരികേ നിന്നെ കാണാൻ താരകം താഴെ വന്നു, ആശംസയേകാൻ നിന്റെ സ്നേഹവും പോന്നു. കണ്ണിനും കണ്ണല്ലേ നീ, കത്തും വിളക്കല്ലേ നീ, സൗഹൃദം പൂക്കും പോലെ എന്നിൽ സുഗന്ധം.
പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറാ. പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറാ. കുറുമുറിപ്പുഴയോരം കിനാവിൻ കുഴലുലറിടലാറാ.
മുറ്റത്തൊരു കോണിൽ രാവിൻ മണിവിളക്കെരിയാറായി. ഗോപ പെൺകൊടിമാരുടെ ഓമൽ പീലിക്കനവ് കവർന്നിടാം, മായക്കാഴ്ചകളോടെ മനസ്സ് മിന്നും പൊന്നുമണിഞ്ഞിടാം. നന്ദകിശോര നവനിത ചോര മുരളിയിലൊരു ചെറു നറുമൊഴി അരുളുക. പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറായി.
കാൽത്തള കേട്ടു ഞാൻ, നിന്നോമൽ കള്ളച്ചിരി കണ്ടു ഞാൻ. കുമ്പിളിക്കൊണ്ടൊളിച്ചു വെക്കും കുറുമ്പും കുസൃതിയും അറിഞ്ഞു ഞാൻ.
മുറ്റത്ത് പൊന്നു ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ.
വീട്ടിലൊരു കൊച്ചനിയൻ കൂടെ വന്നോട്ടെ, എന്ത് പാട്ടു കേട്ട് വരാമോ? തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവഴി കറിയൊരിക്കും കൊടിയിരിക്കും സ്വാമി. തോടി വരും തോഴി വന്നു പെണ്ണു വന്നോട്ടെ, തേടി വരും കണ്ണുകൾ.
ആ, പാടാൻ അച്ഛന്മാരുടെ ഭാഗത്തുനിന്നും വേണം കേട്ടോ ഞങ്ങൾ പാട്ട്.
അവിടം
അല്ലെങ്കിൽ ഒരുമിച്ച് ഇങ്ങനെ പാടും.
നകലത്തിൽ അവിടെ നമുക്കൊരു കൂടുണ്ട്, ഇവിടെ നമുക്കൊരു കൂടുണ്ട്, സ്വപ്നമെന്നൊരു കൂടുണ്ട്. ആ കൂട്ടിന് ചുറ്റും സൗരഭ്യമേകാൻ ഒരു ചെമ്പകമരമുണ്ട്, ഒരു ചെമ്പകമരമുണ്ട്. ആ ചെമ്പകമരത്തണലിൽ.
എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം. ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും നിന്നെ പോരാത്തു വാവേ വാവാച്ചി.
ടീച്ചറെ, അങ്ങോട്ട് തന്നെ ഇതിനകത്ത് എടുത്തു തരാം.
കുന്നിക്കുരു കുത്തിനുള്ളി പറിച്ചിട്ടു
കൊഴുത്തൊരു മാലകെട്ടാം തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന ചന്ദ്രകലമാരെ കൊണ്ടുതരാം. പുഞ്ചിരി മുത്തല്ലേ, എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. പൂന്തെന്നൽ മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പള്ളത്തിൽ എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കൂടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിറക്കാതിന്റെ കൂട്ടുകാരെ മിന്നിത്തിളങ്ങുന്ന.
പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ.
സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീരം. പോയ കാലങ്ങൾ ഇടനെഞ്ചിൽ നീറ്റിയ നോവോർമ്മയെല്ലാം മായ്ക്കുന്ന മാന്ത്രിക കൂട് രാഗമാരിവിൽ വിരിയും.